ഗൈസ്, ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. പാൻ്റായിരുന്നു നോക്കണം. പാൻറ് ഇട്ടോ വേണ്ട ലുക്ക്. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാണ് പാൻറ് ഇട്ടോക്കല്. ഞാൻ ക്ലിപ്പ് ടൈറ്റാക്കി ഇട്ടോടെ.
ചെരുപ്പെടുക്കുമ്പോഴേ വഴുക്കല് പെട്ടെന്ന് വരുള്ളൂ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും AMBAN VLOGS സ്വാഗതം. ഇന്ന് നമ്മ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ്. കുറച്ച് ചെരുപ്പും സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് മെട്രോയിൽ കയറി. അപ്പൊ അവിടുത്തെ ഇതാണ് കുറച്ച് ചെരുപ്പൊക്കെ നോക്കി. നമ്മുടെ സൈസിനുള്ള കിട്ടിയില്ല. പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ക്രോക്സ് എടുക്കാൻ ഉദ്ദേശിച്ചത്. ഇവിടെ കുറെ നോക്കി, ലാസ്റ്റ് കിട്ടാണ്ടായപ്പോ കെൻസിക്ക് കിട്ടും. ആ കെൻസിലെത്തി. ഇവിടുന്ന് ക്രോക്സിന്റെ സെക്ഷൻ കാണാൻ പറ്റും. അത് കണ്ട ഈ യെല്ലോ അതിന്റെ ബ്ലൂ ഡിസൈൻ താഴെയുള്ളത് ഞാൻ എടുത്തു. നല്ല ഇഷ്ടമായി. അപ്പൊ അനിയത്തിക്ക് ഉമ്മയ്ക്ക് എടുക്കാൻ നിന്നു. ഞാൻ പിന്നെ അവിടെ കറങ്ങി നിൽക്ക് വീഡിയോ ഒക്കെ കാണിച്ചു. കുറച്ച് പൈസ ഒക്കെ കയ്യിൽ പെട്ടുണ്ട്. അപ്പൊ അവരോരോ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ വീഡിയോ ചെയ്യുന്നു. എനിക്കറിയാലോ വീഡിയോ എടുക്കാൻ എന്റെ പണിന്ന്. വേറെ വീഡിയോ ഒക്കെ എടുത്തു. കുറെ ചെരുപ്പൊക്കെ കണ്ടു. ചില റേറ്റ് ഒക്കെ കണ്ട് ഞാനും പേടിച്ചു പോയി. അപ്പൊ അതൊക്കെ തന്നെ ഷൂസ് നോക്കിയിട്ടുണ്ടായിരുന്നു, ക്രോക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബൂട്ട്സ് അതൊക്കെ എടുത്ത് നോക്കി. എനിക്കിതൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷേ എന്റെ ഷൂ സൈസ് ഇത്തിരി ഡിഫറെന്റ് ആണ്. മീൻസ് കിട്ടാൻ പാടാണ്. സൈസ് എനിക്ക് ഓർമ്മയില്ല, ഉള്ള സൈസ് തന്നെ. പക്ഷേ ടൈറ്റാണ് എനിക്ക് വരുന്നത്. ഷൂ ഇടുമ്പോൾ കംഫർട്ടബിൾ അല്ല. അപ്പൊ ക്രോക്സ്, സാൻഡിൽസ് അങ്ങനത്തെ ചെരുപ്പാണ് ഞാൻ കൂടുതൽ ഇടാറ്. അപ്പൊ അത് അവിടെ കണ്ടപ്പോ ഇതൊക്കെ എടുത്ത് കാണിച്ചു.
ഗൈസ്, എനിക്ക് വേണ്ടി ചെരുപ്പൊന്നും ഇവിടെ കാണുന്നില്ല.
കണ്ട ഷൂസ് എനിക്ക് പറ്റി വരുന്ന കിട്ടാൻ ചിലത് വോയിസ് ക്ലിയർ അല്ലേ, ആൾക്കാരിലാണ് ഞാൻ പതുക്കെ പറഞ്ഞു. അവരെ തുറപ്പിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കെൻസ് ആൾക്കാരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, പറയാൻ പറഞ്ഞ പല ടൈപ്പ് ചെരുപ്പ് കണ്ടു, നിങ്ങൾ കാണിക്കാനും പറ്റി. ഇതൊക്കെ എനിക്ക് മേടിക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള പൈസ അതാണ് വിഷയം.
എനിക്കെടുക്കണം.
ഓരോന്നൊക്കെ ഞാൻ നോക്കി. ആ ആൾക്കാരിലുണ്ട് ഞാൻ അങ്ങനെ നോക്കാൻ നിന്നില്ല, ചെറുതായിട്ട് നോക്കാനെന്നുള്ളൂ. പിന്നെ നമ്മുടെ ഉമ്മ അനിയത്തിയൊക്കെ എടുക്കുന്നുണ്ട്, അവരെ കാണിച്ചിട്ടുണ്ട്. ഉമ്മ നോക്കുന്നുണ്ട്, അവിടെ അനിയത്തി വെച്ചിരിക്കാണ് കേട്ടോ. അത് തിരിച്ചത് അത് കണ്ടത് ഇങ്ങനെ വെറുതെ അവിടെ നടക്കാം, ഇങ്ങനെ എടുക്കാം. പിന്നെ അപ്പുറത്തെ സെക്ഷൻ ഞാൻ കാണിച്ചില്ല. ഞാൻ ബെൽറ്റൊക്കെ നോക്കി. വുഡ്ലാൻഡിന്റെ ബെൽറ്റിന് എത്ര റേറ്റ്? 1495.
എക്സ്പെൻസീവ്.
ഇത്ര റേറ്റ് ഒക്കെ ഉണ്ട്. ഞാൻ 100 രൂപയുടെ ബെൽറ്റൊക്കെ എടുക്കാറ്. അതിനുള്ള സമയമായിട്ടില്ല. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് വോയിസ് ഒക്കെ കേൾക്കാൻ പറ്റും. ഞാൻ ഇപ്പൊ ഓപ്പൺ ചെയ്യുന്ന ചെയ്യണേ. പിന്നെ അതിൽ കൊതുകൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഇതൊക്കെ കാണും. എനിക്ക് വെള്ളം കുപ്പി എടുക്കാണ്ടായിരുന്നു, അത് നോക്കി. ഈ കെൻസ് എന്ന് വെച്ചാൽ 2 ഫ്ലോറാണ്, 2 ഫ്ലോർ 3 ഫ്ലോർ.
അത്ര വലിയ കുപ്പിയല്ല.
അപ്പൊ കുറെ സെലക്ഷൻ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഇല്ലെങ്കിലും സെക്കൻഡ് ഫ്ലോറിലെ ബാഗ് അതൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ് മീൻസ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയും. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ചെരുപ്പ് സംഭവമൊക്കെ. പിന്നെ ഇത് ഫസ്റ്റ് ഫ്ലോർ, പിന്നെ മുകളിൽ ഫ്ലോർ ഉണ്ട്.
ഇത് വേണം, ഇത് വേണം. പക്ഷെ 3 1 ലിറ്ററാണ്.
അതങ്ങനെ യൂസ് ചെയ്താന്ന് തോന്നുന്നു.
ഇതാ നല്ലേ.
അപ്പൊ സിമ്പിൾ ഭാഷ പറഞ്ഞ ഗ്രൗണ്ട് കൂട്ടാണ്ട് പറഞ്ഞ ഫസ്റ്റ് സെക്കൻഡ്.
ഇതാകുമ്പോ കുടിക്കാൻ കുറച്ച് എളുപ്പമുണ്ട്.
അങ്ങനെ ഈ കുപ്പിയൊക്കെ നോക്കി അഭിപ്രായം കേൾക്കാം.
വായ്ഭാഗം ചെറുതാ.
പിന്നെ ക്വാളിറ്റിയിൽ
അങ്ങനെ അത് ഉറപ്പിച്ചു. ഇനി സ്റ്റേഴ്സ് വഴി നടക്കാറിങ്ങാണ്.
വില
അപ്പൊ അതാണ്.
ഇവിടെ തന്നെ ഞങ്ങൾ ബാഗ് അതൊക്കെ എടുക്കാറ്. ഇവിടെ നിങ്ങൾ കുറച്ച് കണ്ട ബാഗില്ലേ, അതൊക്കെ ഇവിടെ തന്നെ എടുത്തത്.
ഇപ്പോൾ ഫ്ലോർ മനസ്സിലായില്ലെങ്കിൽ താഴത്തെ ഗ്രൗണ്ട് കൂട്ടിയില്ലെങ്കിൽ ഫസ്റ്റും ഇത് സെക്കൻഡ്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫസ്റ്റ്. ഇത് തെറ്റ് തോന്നിയിട്ട് ഡൗട്ടിനെ കമന്റ് ചോദിച്ചോട്ടാ. ഞങ്ങൾ സ്റ്റേഴ്സ് വഴി ഇറങ്ങി, അല്ല സൈഡിലൊക്കെ ചെരുപ്പ് വെച്ചാണ്ട അവിടുന്ന് അവരെടുത്ത് കൊണ്ടുവരാം. അതാണ് ഞാൻ ഗ്രൗണ്ട് ഫസ്റ്റ് എന്ന് പറഞ്ഞത്, എനിക്കെന്ത് തെറ്റിയിട്ടാ. അപ്പോൾ ഗ്രൗണ്ട് ഫസ്റ്റ്, അത് തിരിച്ച് നോക്കിയാൽ ഫസ്റ്റ് സെക്കൻഡ്, അത് തന്നെ. ഡൗട്ടിനെ ചോദിച്ചാൽ മതി. ഞാൻ അമ്മ ഈ ചെരുപ്പൊക്കെ ഫിക്സ് ചെയ്തു. എൻ്റെ ക്രോക്സ് ഉണ്ടാവും അതിന് ഉമ്മാടി ഇത് അവിടെ നല്ല ബില്ലൊക്കെ 1000 സംതിങ് വന്നു. അത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നെ ടാക്സ് ഒക്കെ ഇവിടെ കൂട്ടുന്നുണ്ട്. 1900. സാറിൻ്റെ ഇടയ്ക്കൊക്കെ ചില പർച്ചേസേ ഉള്ളൂ. അങ്ങനെ ക്യാൻസിന് കിട്ടും. ഈ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്, കൽപ്പയ്ക്ക് എത്തി.
കൈസ് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. പാൻ്റായിരുന്നു നോക്കണം. പാൻറ്റ് ഇട്ടോ വേണ്ട ലുക്ക് ഇഷ്ടമായിട്ട് പരിപാടിയാണ്. പാൻറ്റ് ഇട്ടോക്കല് ക്ലിപ്പ് ലൈറ്റാക്കി ഇട്ടോടെ.
അവിടെ നിന്ന് കുറേ സംഭവം മേടിച്ച് 2000 ബില്ലുണ്ടായിരുന്നു. അപ്പൊ ടിക്കറ്റ് കിട്ടി. നമ്മ വീട്ടിൽ വന്ന് എടുത്തേ, അവിടെ നിന്ന് ഡീറ്റെയിൽ കാണിക്കാൻ നിന്നില്ല. അപ്പൊ ഓരോന്നേ നിങ്ങൾ കണ്ടോ, പാൻറ്റും കുറച്ച് അങ്ങനത്തെ ഐറ്റംസ്, എനിക്കുള്ള രണ്ട് പാൻറ്റും പിന്നെ ബനിയൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മേടിച്ചു.
ഉം. ആ.
VIPയുടെ രണ്ടെണ്ണമുള്ള ബനിയൻ. ഇടയ്ക്ക് ഞാൻ കോളേജൊക്കെ ചേർന്നേ, അതിന്റെ വീഡിയോ വരുന്നുണ്ട്. അത് ഞാൻ കറക്റ്റ് ഫിക്സ് ആയിട്ട് പറയാം, ഞാൻ പറയണില്ല, അതൊരു സസ്പെൻസാണ്. നമ്മളോരോ പാൻറ് കാണിച്ചു തരാം. എനിക്കൊരു നീല പാൻറ്റും പിന്നെ ബ്ലാക്ക് പാൻറ്റും എടുത്തേ, 38 സൈസ്. നിങ്ങൾ കാണിക്കാൻ ആവശ്യമില്ല, എന്നാലും കണ്ടോട്ടെ, വീഡിയോക്ക് എന്തൊരു കണ്ടന്റ് വേണ്ടേ. ആ ബ്ലൂ പാൻറ്റും ബ്ലാക്ക് പാൻറ്റും, പിന്നെ വെള്ളം കുപ്പി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തു. വെള്ളം കുപ്പി, ക്യാൻസിന്റെ കവറ്, അതിന്റെ കവറ് പൊട്ടിച്ചത്. അത് നമ്മൾ 2000 സംതിങ്ങിനാണ് വന്നത്, അതുകൊണ്ടാണ് 2 കൂപ്പൺ കിട്ടിയത്. പിന്നെ എനിക്ക് കോളേജിൽ രണ്ട് നോട്ട്ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതില്ലാത്തതിന് മേടിക്കേണ്ടത്. ഞാൻ വരവുള്ള മേടിച്ചു, പിന്നെ വരില്ലാതെ മേടിക്കാമായിരുന്നു. അപ്പൊ ആറെണ്ണത്തിന്റെ ക്യാമറേൻ്റെ ഒരു കോമ്പോ മേടിച്ചു. അത് നിങ്ങൾ കണ്ടോ. അത് ചില ഭാഗത്ത് വോയിസ് കട്ട് വെച്ചാൽ എൻ്റെ ഉമ്മ അനിയത്തിയുടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നേ, അപ്പൊ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതാ. അപ്പൊ അത് കണ്ടോ അൺബോക്സ് ചെയ്യുന്നത്. ഇത് പിന്നെ മേടിച്ചത് ഗുഡ് ലക്കിന്നാണ്. ഇതിന് എത്രയെന്ന് വെച്ചാ 130 എഴുതിക്കണേ. നമ്മ വേറെ കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു ഗുഡ് ലക്ക് മാർജിൻ ഫ്രീ മാർക്കറ്റിൽ നിന്ന്. അപ്പൊ മിഠായി, കുറച്ച് ഐറ്റംസ്, പിന്നെ കുറച്ച് ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ്, മീൻസ് അങ്ങനത്തെ എക്യുപ്മെന്റ്സ് അല്ല, ബാറ്ററി അങ്ങനത്തെ സംഭവങ്ങൾ. ഞാൻ ഇലക്ട്രോണിക് കമ്പോണൻസ് അങ്ങനത്തെ. അപ്പൊ അതൊക്കെ മേടിച്ചിരുന്നു. കുറച്ച് മിഠായി, പിന്നെ ഡെന്റിസ്റ്റ് അടുത്തൊക്കെ പോകാണ്ടായിരുന്നു, ബ്രേസസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഒക്കെ പോയി. അപ്പൊ ഇതിന്റെ കറക്റ്റ് റേറ്റ് അറിയില്ല. ഞാൻ 5-6 സാധനങ്ങൾ മേടിച്ചു. ഇലക്ട്രോണിക് റിലേറ്റഡ് ബാറ്ററി അങ്ങനെ സംഭവങ്ങളും പിന്നെ കുറച്ച് ഐഡിയ അതൊക്കെ. അപ്പൊ അതറിയില്ല. അപ്പൊ അങ്ങനെ തന്നെ പിന്നെ കുറെ വീഡിയോസ് ഒക്കെ വരാനുണ്ട്. അപ്പൊ നമ്മന്ന് ഡ്രസ്സ് കടയിൽ പോയി, ചെരുപ്പ് കടയിൽ പോയി, നോട്ട്ബുക്ക് അങ്ങനത്തെ മുത്തുമാറ്റി പോയി, പിന്നെ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ചു, പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തു. പിന്നെ എന്താ ചെയ്തേ, പിന്നെ അവിടെ വെറുതെ ഇറങ്ങി.
അതൊക്കെ തന്നെ. ഇതൊക്കെ വെറുതെ ഡീറ്റെയിൽ കാണിക്കുന്നതാണ്. നിങ്ങൾ വിഷ്വൽസ് ഒക്കെ കണ്ടാൽ മതി. ഇത് ഇവിടെ ഒന്നുമില്ല കാണുന്നു, പക്ഷെ ഞാൻ കാണിക്കറിയും പണിയാകണേ. അപ്പോൾ അതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് പിന്നെ എടുത്ത് യൂസ് ചെയ്തു. അത്രേ ഉള്ളൂ. Thank you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൊടുക്കും. അപ്പോൾ ബൈ.